പണ്ട് കാലത്ത് ഒരു 30 കൊല്ലം മുൻപ് ഞാനിങ്ങനെ ആർട്ടിക്കിളൊക്കെ എഴുതുമായിരുന്നു. ഇങ്ങനെ മനസ്സിൽ തോന്നുന്ന ആശയമനുസരിച്ച് വീടിൻ്റേതായ കുടുംബത്തിൻ്റേതായ എല്ലാ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി ഉറക്കം നഷ്ടപ്പെട്ടാലും വിരോധമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ ആശയങ്ങളൊക്കെ ഇങ്ങനെ തോന്നിപ്പിക്കുന്നത് ഞാൻ എഴുതി വയ്ക്കുക പതിവായിരുന്നു. അങ്ങനെ ഒരു 30 കൊല്ലം മുൻപ് ഒരു തോപ്പ് St'Thomas Thop സ്കൂളിലത്തെ ഹെഡ് മാസ്റ്ററും PTA ഒരു PTA president മൂന്നാൾ St'Thomas സ്കൂളിലത്തെ ഹെഡ് മാസ്റ്ററുണ്ട്. അങ്ങനെ മൂന്ന് പേരും നമ്മുടെ വീട്ടിൽ വന്നു. അവരെങ്ങനെയോ എൻ്റെ ഏതെങ്കിലും ആർട്ടിക്കിൾ വായിച്ചിട്ട് എന്താണെന്നറിയില്ല, ഇവിടെ വന്നിട്ട് ചോദിച്ചു, ഓമനെ ചേച്ചിക്ക് എന്തെങ്കിലും ഞങ്ങളുടെ St'Thomas സ്കൂളിൻ്റെ സോവനിയറിൽ എന്തെങ്കിലും എഴുതാനായിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്നില്ല. ഞാൻ ചോദിച്ചു, പൈസ അത് എഴുതണതിന് പൈസ വേണോന്ന് ചോദിച്ചു. ചെറിയ പൈസയായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആർട്ടിക്കിള് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ ഒന്നും കൂടി നന്നാക്കി എഴുതിയിട്ട് ഞാൻ കൊണ്ടുവരാം, തോപ്പ് സ്കൂളിലേക്ക്, St'Thomas Thop സ്കൂളിലേക്ക് ഞാൻ കൊണ്ടുവരാം എന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് നല്ലതിലെഴുതി ആ ആർട്ടിക്കിള് പ്രസ്സിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കുറേ അധികം ആർട്ടിക്കിൾ എടുത്തിട്ട് അതിൽ നിന്ന് അല്ല, പ്രസിദ്ധീകരിക്കണേക്കാളും മുൻപേ തന്നെ ഞാൻ ഈ ആർട്ടിക്കിൾ ഈ St'Thomas സ്കൂളിലത്തെ ഹെഡ് മാസ്റ്ററും അവരൊക്കെ വന്നപ്പോൾ ഞാൻ എഴുതി പേനോണ്ട് എഴുതി വെച്ച പേജ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് നല്ലതിൽ എഴുതിയിട്ട് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരവരെ സ്കൂളിൽ, St'Thomas സ്കൂളാണ്, തോപ്പ് സ്കൂള്, തോപ്പിൻ്റെ അവിടെയുള്ള സ്കൂള്, തോപ്പ് സ്കൂളെന്നാണ് പറയുക.
തോപ്പ് സ്കൂളെന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക കാര്യം ഓർമ്മ വരുന്നത്, എൻ്റെ അങ്കിള് പഠിച്ചിട്ടുള്ളത് തോപ്പ് സ്കൂളിലാണ്. St'Thomas Thop സ്കൂളിലാണ് എൻ്റെ മരിച്ചുപോയ, പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ മരിച്ചുപോയ എൻ്റെ അങ്കിള് പഠിച്ചത് തോപ്പ് സ്കൂളിലാണ്. അവിടെയുള്ള സെമിനാരിയിലാണ്, മൈനർ സെമിനാരിയിൽ തോപ്പിൻ്റെ അവിടെ ആയിരുന്നു അന്ന് കാലത്ത് സെമിനാരി, അവിടെയാണ് സെമിനാരിയിലും പഠിച്ചത്. പട്ടം കിട്ടുന്നതിനേലും മുന്നൊക്കെ കുറേ മുന്നേ മരിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ എഴുതി വെച്ചത് കൊടുത്തു. അത് അവിടുത്തെ സോവനിയറിൽ വരും ചെയ്തു. അത് വന്നതാണ്. ഞാൻ ആ പേജ്, ഇത്ര കട്ടിയുള്ള ബുക്കാണ്, അതിൽ ആ സോവിനിയർ തോപ്പ് സ്കൂളിൻ്റെ സോവനിയറിൽ വന്നതാണ്. ഈ ആ പേജ് ഞാൻ ഫോട്ടോ കോപ്പി എടുത്തതാണ് ഇത്. ഇതിൻ്റെ അടിയിൽ St'Thomas Thop Thrissur 5, ഇതാ അവിടെ എഴുതിയേക്കണ്, St'Thomas Thop Thrissur 5. Corona 2003, അതായത് 21 കൊല്ലം മുന്നത്തെയാണ് ഈ സോവിനിയറിൽ വന്നിട്ടുള്ള പേജ് ഞാൻ ഫോട്ടോ കോപ്പി എടുത്തതാണ് ഇത്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കഥ, അടിയിൽ മിസ്സിസ് ഓമന വർഗീസ് എലുവത്തിങ്കൽ, പിന്നത്തെ അടിയിൽ ഹെഡിങ് പേര്, തലക്കെട്ട് രാജാവായിരുന്ന പാവം രാജാവീശോ. ഇനി മാറ്റർ, ഈശോ ഡോറുമ തട്ടണ ഒരു പടമാണ് കൊടുത്തത്, വെക്കാൻ പറഞ്ഞിട്ട്, സോവിനിയറിൽ വെക്കാൻ പറഞ്ഞിട്ട് കൊടുത്തത് ഈശോ ഡോറുമ ഇങ്ങനെ തട്ടുന്നത്. വളരെ വിസ്തൃതമായ ഒരു രാജ്യത്തിൻ്റെ അധിപൻ, ശക്തനായ ഒരു രാജാവ് ഒരിക്കൽ തൻ്റെ പ്രജകളെ എല്ലാം സന്ദർശിക്കുവാൻ ആഗ്രഹിച്ചു. വളരെ വിശിഷ്ടമായ ഒരു കൊട്ടാരത്തിലാണ് അയാൾ ജീവിച്ചിരുന്നത്. ദൂതന്മാരും ഭൃത്യരും വഴി രാജാവ് തൻ്റെ കൽപ്പനകളും സഹായങ്ങളും പ്രജകൾക്ക് കൊടുത്തിരുന്നു. പ്രജകൾക്ക് അങ്ങനെ തങ്ങളുടെ രാജാവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും അവരോടുള്ള സ്നേഹത്തെക്കുറിച്ചും അവൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചും അറിയാമായിരുന്നു. എന്നാൽ അവനെ വ്യക്തിപരമായി അറിഞ്ഞിരുന്നില്ല. അവൻ്റെ സ്വരമോ ഭാഷയോ അവർക്കറിഞ്ഞുകൂടായിരുന്നു. ചുരുക്കത്തിൽ അവൻ അവിടെ ഉണ്ടെന്നും അവരുടെ അധിപനാണെന്നുമല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ലായിരുന്നു. അതിനാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ അതിനാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ ഈ സാഹചര്യത്തിൽ അവൻ്റെ പല നിയമങ്ങളും പരിപാലനപരമായ സംരംഭങ്ങളും ദുർമനസ്സ് നിമിത്തവും അറിവില്ലായ്മ നിമിത്തവും മാറ്റപ്പെട്ടു. അങ്ങനെ പ്രജകളുടെ ആവശ്യങ്ങളും രാജാവിൻ്റെ ഇംഗിതവും നടക്കാതെ വന്നു. അതിനാൽ തന്നെ പ്രജകളെക്കാൾ കൂടുതൽ രാജാവ് വേദനിക്കുകയും ചെയ്തു. ശിക്ഷ കൊണ്ട് പുരോഗതി ഒന്നും ഉണ്ടായില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ പോകും, പോയി അവരോട് നേരിട്ട് സംസാരിക്കും, ഞാൻ എന്നെ തന്നെ അറിയിക്കും, അപ്പോൾ അവർ അറിയും. കൂടുതൽ തീക്ഷ്ണതയോടെ അവർ എന്നെ അനുഗമിക്കുകയും സന്തോഷമുള്ളവരായി തീരുകയും ചെയ്യും. എന്നിട്ട് അവൻ്റെ അതിശ്രേഷ്ഠമായ വസതി വിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അവൻ ഇറങ്ങി. അവൻ്റെ വരവ് വളരെ വിസ്മയമുളവാക്കി. ജനങ്ങൾക്കെല്ലാം വലിയ ഇളക്കമുണ്ടായി. ചിലർക്ക് സന്തോഷം, ചിലർക്ക് ഭയം, ചിലർക്ക് ദേഷ്യം, ചിലർക്ക് അവിശ്വാസം, ചിലർക്ക് വിരോധം. എന്നാൽ രാജാവ് മടിപ്പ് കൂടാതെ ക്ഷമാപൂർവം അവരെ സമീപിച്ചു തുടങ്ങി. സ്നേഹിച്ചവരെയും ഭയപ്പെട്ടവരെയും വിരോധമുള്ളവരെയും സമീപിച്ചു. അവൻ്റെ നിയമങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിച്ചു. അവരെ സഹായിച്ചു. അവരോട് ചേർന്ന് പോകാൻ നോക്കി. അനേകം പേർ അവനെ സ്നേഹിച്ചു. അവൻ വളരെ വലിയവനാണെന്ന് കരുതി അവനിൽ നിന്ന് അകന്നു മാറാതെയായി. കുറെ പേർ, വളരെ കുറച്ചു പേർ മാത്രം അവരുടെ അവിശ്വാസവും വിദ്വേഷവും നിർത്തി. അവരായിരുന്നു ഏറ്റവും നല്ല ആളുകൾ. എന്നാൽ അനേകം പേർ മുൻപ് എന്ന പോലെ തന്നെയായിരുന്നു. കാരണം അവർക്ക് സന്മനസ്സുണ്ടായിരുന്നില്ല. എന്നാൽ രാജാവ് വലിയ ജ്ഞാനിയായിരുന്നതിനാൽ അദ്ദേഹം അതും സഹിച്ചു. നല്ലവരുടെ പക്കൽ അഭയം തേടി. അവരുടെ സ്നേഹം അവന് ലഭിച്ച പ്രതിഫലമായി കരുതി. എന്നാൽ എന്താണ് സംഭവിച്ചത്? നല്ലവരെല്ലാം അവനെ മനസ്സിലാക്കിയില്ല. അവൻ വളരെ ദൂരെ നിന്നാണ് വന്നത്. അവൻ്റെ ഭാഷയോ പുതിയത്. അവൻ്റെ മനസ്സ് പ്രജകളുടേതിൽ നിന്നും വളരെ വിഭിന്നം. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കിയില്ല. മാത്രമല്ല, ചിലർ അവനെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. അവനെ വിഷമത്തിന് കാരണമായി, നഷ്ടങ്ങൾ വരുത്തി. അവർ അവനെ തെറ്റിദ്ധരിച്ചു. അവനെ തങ്ങൾ ഉപദ്രവിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് അസ്വസ്ഥതയായി. അതിനാൽ അവനിൽ നിന്ന് ഓടിയകന്നു. പിന്നീട് ഒരിക്കലും അവൻ്റെ പക്കലേക്ക് പോയതുമില്ല. കാരണം അവൻ്റെ വാക്കുകളെ അവർ ഭയന്നു. എന്നാൽ രാജാവ് അവരുടെ ഹൃദയസ്ഥിതി മനസ്സിലാക്കി എന്നും സ്നേഹത്തോടെ അവരെ അവൻ വിളിച്ചു. അവരെ വീണ്ടും കണ്ടെത്താൻ ഇടയാക്കണമേ എന്ന് സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവരെ കാണുമ്പോൾ ഇപ്രകാരം പറയുവാൻ ആഗ്രഹിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ല എന്നുള്ളത് എന്നെ ദുഃഖിപ്പിച്ചു. അത് സത്യമാണ്. പക്ഷേ അതിൽ ദുർമനസ്സ് അശേഷമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് സംഭവിച്ചത് എൻ്റെ ഭാഷ നിങ്ങൾക്ക് അത് സംഭവിച്ചത് എൻ്റെ ഭാഷ നിങ്ങൾക്ക് എന്നെ ഭയമാണെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളെന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. നിങ്ങളുടെ രാജാവ് മാത്രമല്ല സ്നേഹിതനുമാണ് ഞാനെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ സ്നേഹിതരെ, നിങ്ങൾക്കായി എത്രയധികം കാത്തിരുന്നു ഞാൻ വളരെയധികം മനസ്സിലാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ പക്കൽ വരാഞ്ഞത്? എൻ്റെ പക്കലേക്ക് തിരിച്ചു വരൂ. എന്നെ സ്നേഹിച്ചതിലുള്ള സന്തോഷം നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുള്ളത് എന്നെ ദുഃഖിപ്പിച്ചതിൽ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. ഓ എൻ്റെ സ്നേഹിതരെ, വരൂ, തീർച്ചയായും വരൂ. എന്നിൽ നിന്നകന്നു നിന്ന് നിങ്ങളുടെ അജ്ഞത വർദ്ധിപ്പിക്കാതിരിക്കൂ. എൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തി നിങ്ങളുടെ കയ്പ് വർദ്ധിപ്പിക്കാതിരിക്കൂ. നോക്കൂ, നിങ്ങളും ഞാനും അകൽച്ച നിമിത്തം വിഷമിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം. അതിനാൽ വന്ന് എനിക്ക് സന്തോഷം ഉളവാക്കുക. അതാണ് രാജാവ് പറയാൻ ആഗ്രഹിച്ചത്. അത് തന്നെയാണ് അവൻ പറയുന്നതും. പാപം ചെയ്യുന്നവരോടും ദൈവം അത് തന്നെയാണ് പറയുന്നത്. രക്ഷകൻ അബദ്ധം പറ്റിയുള്ളവരോടും അത് തന്നെ പറയുന്നു. ഇസ്രായേലിന്റെ രാജാവ് ഇപ്രകാരമാണ് തൻ്റെ പ്രജകളോട് പറയുന്നത്. ഇസ്രായേലിന്റെ യഥാർത്ഥ രാജാവ് ഈ ഭൂമിയിലെ ചെറിയ രാജ്യത്തിൽ നിന്നും തൻ്റെ പ്രജകളെ മഹത്തായ സ്വർഗ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവൻ ഇതാണ് പറയുന്നത്. രാജാവിനെ അനുഗമിക്കാത്തവർ, അവൻ്റെ വാക്ക് പഠിച്ച് മനസ്സിലാക്കാത്തവർ, അവൻ്റെ ചിന്ത ഗ്രഹിക്കാത്തവർ അവൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിവുള്ളവരാകയില്ല. എന്നാൽ ആദ്യത്തെ തെറ്റ് നിമിത്തം തന്നെ ഗുരുവിനെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്കെങ്ങനെ പഠിക്കാൻ കഴിയും, പഠിപ്പിക്കാൻ കഴിയും? പാപം ചെയ്ത ശേഷം അനുതപിച്ചിട്ടുള്ള ഒരുവനും ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ഒരുവനും അധൈര്യപ്പെടേണ്ട. തെറ്റുകൾ മായ്ച്ചു കളയുന്ന പ്രകാശവും ജ്ഞാനവും നൽകുന്ന അരുവിയിലേക്ക് അവൻ വരട്ടെ. അവൻ്റെ ദാഹം ശമിപ്പിക്കാനുള്ള അനുഗ്രഹത്താൽ ജ്വലിക്കുന്ന പ്രകാശവും ജ്ഞാനവും സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നത് സ്വയം മനുഷ്യർക്ക് ദാനമായി കൊടുക്കുവാനാണ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇത് എഴുതിയിട്ടുണ്ട്, ഒരു പഴഞ്ചൊല്ല്. ഒരുവന് ഒരു മീൻ നൽകിയാൽ നിങ്ങളവന് ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണം ദാനം ചെയ്യുകയാണ്. എന്നാൽ മീൻ പിടിക്കാൻ അവനെ പഠിപ്പിച്ചാൽ അവനെ ഒരായുഷ്കാലത്തേക്ക് ഭക്ഷണം നൽകുകയാണ്. ഒരു ചൈനീസ് പഴമൊഴി ഈ രണ്ടുപേരിട്ടാ. അപ്പം ഇതാണ് St'Thomas Thop Schoolil Sovinier il വന്നിട്ടുള്ള എൻ്റെ Article. അത് ഞാൻ പേജ് ഫോട്ടോകോപ്പി എടുത്തതാണ് ഇത്. ഇത് ഈശോ ഓരോ വാതിലുമീൻ തട്ടുന്നു, അതാണ്. 2003-ലാണ്, അതായത് 21 കൊല്ലം മുന്നത്തെ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തയായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനോ പറയാനോ തോന്നിക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് അത് നിറവേറ്റാൻ ശ്രമിക്കുക. ആ സമയത്ത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടും മറ്റുള്ളവരുടെ കുറ്റം പറച്ചിലും കളിയാക്കലും പരിഹസിക്കലും അതൊന്നും ശ്രദ്ധിക്കുകയേ വേണ്ട. നമുക്ക് തോന്നുകയാണ് നമുക്ക് നമ്മുടെ ചിന്തയിൽ വന്നത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചിന്ത തന്നത് ദൈവം തന്നെയാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് നമുക്ക് ആ ചിന്ത തന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. സധൈര്യം മുന്നോട്ട് പോവുക. ഞാൻ ഈ പുസ്തകം അടിച്ചത് ഒരു 11 കൊല്ലം മുന്നാണ്. അന്ന് എൻ്റെ മൂത്ത പേരക്കുട്ടിക്ക് 3.5 വയസ്സാണ്. എൻ്റെ മൂത്ത മകള് കപ്പൽ കാണാനായിട്ട് 6 മാസത്തേക്ക് പോയേക്കായിരുന്നു. ആ മകളുടെ കുട്ടി ഇന്ന് 15 വയസ്സായ ആൺകുട്ടി, അന്ന് 3.5 വയസ്സായിരുന്നു എൻ്റെ മോള് കപ്പലിലേക്ക് പോകുമ്പോൾ. അപ്പോൾ രണ്ടാമത്തെ മോള് അങ്കമാലി ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നുണ്ട്. അവിടേക്ക് PTA മീറ്റിങ്ങിന് ചെല്ലേണ്ട വന്നു. ഇവനെയും കൊണ്ടുപോകാണ്ട് എനിക്ക് നിവൃത്തിയില്ല, എനിക്ക് പോകാനും പറ്റില്ല. ഞാൻ ഇവനെയും കൊണ്ട് സ്വന്തമായിട്ട് തന്നെ വണ്ടി ഓടിച്ച് ഞാൻ PTA meeting കഴിഞ്ഞ് വരുമ്പോൾ മോള് വന്നില്ല കൂടെ. മോള് കോളേജ് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു, സമയം കഴിഞ്ഞിട്ട്. ഞാനും ഈ 3.5 വയസ്സായ ആൺകുട്ടിയും കൂടി കാറിൽ. അപ്പം ഞാൻ ഈ പുസ്തകം ഇറക്കിയ കാലമായിരുന്നു, ഒരു 11 കൊല്ലം ആയിട്ടുണ്ടാവും. അപ്പം ഈ ബുക്ക് കുറച്ച് കാറിൽ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അടിച്ച ബുക്കാണിത്, ആത്മാവാണൻ സഹായകൻ. അപ്പോൾ ഈ ബുക്ക് കുറച്ച് കയ്യിലടിച്ചു. അപ്പോൾ അവിടെ നിന്ന് കോളേജിൽ നിന്ന് ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എൻ്റെ മകളുടെ അടുത്തുനിന്ന് PTA meeting കഴിഞ്ഞ്, രണ്ടാമത്തെ മകളുടെ അടുത്തുനിന്ന് PTA meeting കഴിഞ്ഞ് വരുമ്പോൾ ഓരോ വലിയ വീടുകൾ കാണുമ്പോൾ 50 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്, ഫോർ ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ഈ ബുക്കും എഴുതിയിട്ടുണ്ട്. അവിടെ നിന്ന് ഹൈവേ എത്തണ വരയ്ക്കുള്ള വലിയ വീടുകൾ കാണുമ്പോൾ ഞാൻ വണ്ടി ഒതുക്കും. എൻ്റെ പേരക്കുട്ടി മോൻ്റെ കൈയും പിടിച്ച് ഞാൻ ഓരോ വീടുകളിൽ കയറും. അവനും വയ്യാണ്ടായി, എനിക്കും വയ്യാണ്ടായി. നല്ല വെയിലും ഉണ്ട്. ചിലർ പൈസ തരും, ചിലർ പൈസ ചില്ലറയില്ലാന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് സാരില്ലേ പൈസ വേണ്ടാന്നും പറഞ്ഞ് ബുക്ക് കൊടുക്ക്. അങ്ങനെ ഞാൻ അങ്കമാലി ഹൈവേയിൽ എത്താറായി. ഫിസാറ്റ് മുക്കന്നൂര് ഫിസാറ്റിൻ്റെ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടി നിർത്തി പുസ്തകം കൊടുത്ത് കൊടുത്ത് കുട്ടീനെയും പിടിച്ച് വെയിലത്ത്. കുട്ടിക്കാണെങ്കിൽ സങ്കടം വന്നു തുടങ്ങി. അവസാനം ഹൈവേയിൽ കയറുന്നേക്കാളും മുന്നേ ഒരു വൈദിക മന്ദിരം കണ്ടു, ഒരു ആശ്രമം. അവിടെ എഴുതി വെച്ചേക്കണ കണ്ടിട്ട് അച്ഛന്മാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അച്ഛൻ്റെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. ഞാൻ അവിടേക്ക് പോവാനായിട്ട് അവിടെയും കൂടി ഒന്ന് പുസ്തകം കൊടുത്തിട്ട് അവസാനിപ്പിക്കാം. അച്ഛന്മാർ കുറച്ച് പേര് താമസിക്കുന്ന സ്ഥലമല്ലേ ആശ്രമം, അവിടെ ഈ പുസ്തകം ലൈബ്രറിയിൽ വെക്കാമെന്നും പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി പിന്നെയും ഒതുക്കിയപ്പോൾ ഈ കുട്ടി, എൻ്റെ 3.5 വയസ്സായ പേരക്കുട്ടി പിന്നെയും ചുണ്ടുകുലുക്കി കരഞ്ഞു തുടങ്ങി. അമ്മാമ്മ ഇനി മതി അമ്മാമ്മ, എനിക്ക് വയ്യ, എനിക്കിനി പറ്റില്ല, എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെയിൽ, അമ്മാമ്മയ്ക്ക് കുറേ പൈസ കിട്ടിയില്ലേ, ഞാൻ കണ്ടു അമ്മാമ്മയ്ക്ക് കാശ് കിട്ടുന്നത്, ഇനി വേണ്ട അമ്മാമ്മ, ആ കാശ് മതി, ഇനി കൊടുക്കണ്ട അമ്മാമ്മ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് കിടാവ് ചുണ്ടുകുലുക്കി കരഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞേ, ഇതാ സ്ഥലം, അതും കൂടി അമ്മാമ്മ കയറുള്ളൂ, ലാസ്റ്റാണ് അമ്മാമ്മേരെ, സാരില്ലേ മോനെ, മോനെ ഞാൻ എടുത്തോളാം. അപ്പോൾ ആള് ഒരു സമ്മതിച്ച പോലെയായി, നടക്കാൻ വയ്യാണ്ടാണ്. അങ്ങനെ ഞാൻ അതിനെടുത്ത് തോളിൽ ഇങ്ങനെ 3.5 വയസ്സായ കുട്ടീനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ബുക്കും പിടിച്ച് കാർ ഒതുക്കി ഞാൻ ഈ ആശ്രമത്തിലേക്ക് വൈദികർ താമസിക്കുന്ന അവിടേക്ക് ഞാൻ കയറി ചെല്ലണം. അപ്പോൾ അവിടുന്ന് ഒരച്ഛൻ ഒരു കോളേജിൽ പഠിപ്പിക്കാൻ പോവുകയാണ്, പഠിപ്പിക്കണ അച്ഛനാണ്. കോളേജോ അച്ഛൻ്റെ പേരോ ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മോളിവിടെ ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പുസ്തകം കൊണ്ട് വന്നതാണ്, ഞാൻ എഴുതിയ ബുക്കാണ്, ഒരെണ്ണം ഇവിടെ ലൈബ്രറി വായിക്കാൻ വേണ്ടി അച്ഛന്മാർക്ക് വായിക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം പടഞ്ഞിട്ടത് കോളേജിൽ ക്ലാസ് എടുക്കണ അധ്യാപകനാണ് ഈ അച്ഛൻ. അതുമാത്രമല്ല, അങ്ങനെ എൻ്റെ പുസ്തകം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വേഗം 50 രൂപ എടുക്കാൻ നോക്കുകയാണ് എനിക്ക് തരാനായിട്ട്. വേണ്ട അച്ഛാ, 50 രൂപ വേണ്ട, എൻ്റെ മോന്, എൻ്റെ കുട്ടി കരയാണ്, അവന് വയ്യാണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ ഒരു കുട്ടിയുള്ളോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതെൻ്റെ മൂത്ത മകളുടെ മൂത്ത മകളുടെ പേരക്കുട്ടിയാണ് ഈ ഒരു കുട്ടി, എൻ്റെ കുട്ടിയല്ല, എൻ്റെ മോളുടെ കുട്ടിയാണ്. അതായത് 11 കൊല്ലം മുന്നേ ഈ കുട്ടിക്ക് 3.5 വയസ്സുള്ളപ്പോൾ. അങ്ങനെ അപ്പോൾ അച്ഛന് പെട്ടെന്ന് കണ്ടപ്പോൾ വിഷമം തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുസ്തകം ഈ കുട്ടീനെ എടുത്തിട്ട് ഇറക്കി വെക്കണതും ഒക്കെ അച്ഛൻ കാണുന്നുണ്ട് പോവാൻ നിൽക്കണ നേരത്ത് ധൃതി പിടിച്ച്. അങ്ങനെ പുസ്തകം വാങ്ങിച്ചു, പൈസ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ചില്ലറയിൽ വേണ്ട, അതിലെനിക്ക് അതുകൊണ്ടൊരു വിഷമവുമില്ല. പക്ഷെ അച്ഛാ എനിക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഈ കുട്ടിക്ക് കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിൽ ആ കുട്ടി അതേപോലെ ആയിട്ടുണ്ട്, ഞാനും ഉണ്ട്. പക്ഷെ ഞാൻ ചോദിച്ച് എനിക്ക് വെള്ളം കുടിക്കണേക്കാളും ഭേദം കുട്ടിയുടെ കാര്യമല്ലേ. അപ്പോൾ അച്ഛൻ വേഗം പടഞ്ഞ് വേഗം പോയിട്ട് ക്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. അപ്പം എനിക്ക് പൈസ വേണ്ട, ഞാൻ വേഗം പോവാം, അച്ഛന് ധൃതിയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പോകും. അവിടെ നിന്ന് ഒരു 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 രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും അച്ഛൻ്റെ ഫോൺ വന്നു വീട്ടിലേക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, ഷോ എന്താണാവോ വീട്ടിലേക്ക് ഫോൺ വന്നേക്കണേന്ന് വിചാരിച്ചു ഞാൻ. അപ്പം അച്ഛൻ പറഞ്ഞത് ഇതാണ്, സഹോദരിയുടെ പുസ്തകം ഞാൻ വായിച്ചു. എനിക്കിത് പറയാതിരുന്നാൽ ഞാനത് ദൈവത്തോട് ചെയ്യുന്ന ഒരു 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 തെറ്റായി പോവും. ഞാൻ അച്ഛനാണ്, ഞാൻ ധ്യാനം ക്ലാസ് നടത്താറുണ്ട്. പക്ഷേ എനിക്ക് എത്ര സങ്കടമുള്ള കാര്യം വന്നാലും എനിക്ക് കണ്ണീര് വരില്ല. സഹോദരിയുടെ പുസ്തകം വായിച്ചതിന് ശേഷം ഞാൻ കോളേജിൽ ഒരു ധ്യാനത്തിന് ഇതുണ്ടായപ്പോൾ സങ്കടം വന്നപ്പോൾ കണ്ണിന്ന് ക്ലാസ് എടുത്തപ്പോൾ സങ്കടം വന്നപ്പോൾ കണ്ണിന്ന് വെള്ളം വന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്, ഏറ്റവും ഭയങ്കര സന്തോഷവാനായ നിമിഷവുമാണ്. പക്ഷേ ആ കോളേജിൽ പഠിപ്പിക്കുന്ന ചിലർക്കൊക്കെ അറിയാം, പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ അറിയാം അച്ഛൻ്റെ ഈ സംഭവം, ഈ കാര്യം. പക്ഷേ അച്ഛൻ അത് ആ ഫോണിൽ കൂടെ തന്നെ എനിക്ക് വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് തന്നെ അച്ഛൻ, ഞാനിത് പറയാതിരുന്നാൽ, എൻ്റെ ഈ സാക്ഷ്യം ഞാൻ പറയാതിരുന്നാൽ ഞാൻ ദൈവത്തോട് ചെയ്യുന്ന തെറ്റായിരിക്കും, വളരെ നന്ദിയുണ്ട്, ഒരു കാലത്തും മറക്കില്ല. എത്ര വിഷമിച്ചിട്ടാ കുട്ടീനെയും എടുത്തുകൊണ്ട് ആ മുറ്റത്തേക്ക് കടന്നു വന്നത്. കുട്ടീനെ ഇറക്കുമ്പോഴൊക്കെ ചേച്ചിയും വയ്യാണ്ടായിട്ടാണ് ഇരുന്നത്. എന്നിട്ടും ആ പുസ്തകം അവിടെ എത്തിക്കാൻ തോന്നിയല്ലോ എന്ന് അച്ഛൻ നന്ദി പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ സങ്കടം വരുമ്പോൾ കണ്ണീര് വരാറില്ല. ഈ പുസ്തകം വായിച്ചതിന് ശേഷം അച്ഛന് കണ്ണീര് വന്നു. അതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ അത്ഭുതവും ഏറ്റവും വലിയ സന്തോഷവും, അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സന്തോഷവും. ഞാനത് ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ഈശോയെ, എൻ്റെ പിതാവായ ദൈവമേ, എത്ര വലിയ കാര്യം എന്നെ കൊണ്ട് നടത്തിയേ. ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എത്ര കഷ്ടപ്പാടായാലും വളരെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാവും അത് വരുത്തിയതും. നമ്മളെ കഷ്ടപ്പെടുത്താതെ നമുക്കൊന്നും നേടാൻ പറ്റില്ല. സഹനത്തിലൂടെ അല്ലാണ്ട് നമുക്കൊന്നും ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സഹനത്തിലൂടെ അല്ലാതെ. അപ്പോൾ ഞാൻ നന്ദി പറഞ്ഞു ഈശോയോടും ദൈവത്തോടും എല്ലാവരോടും നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് കുട്ടിക്ക് വെള്ളം, കുട്ടി ഏട്ടനോട് ഞാൻ പറഞ്ഞു, ഏട്ടനെ അന്ന് മോൻ കരഞ്ഞില്ലേ പുസ്തകം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്, ആ അച്ഛൻ ആ പുസ്തകം വായിച്ചപ്പോഴേ ഭയങ്കര സന്തോഷമുണ്ടായിന്ന്. ആ അച്ഛനായിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞു, ഈ പുസ്തകം നല്ല പുസ്തകമാണ്, ഭയങ്കര സന്തോഷമായി ഈ പുസ്തകം വായിച്ച. അങ്ങനെ ഈ 3.5 വയസ്സായ കുട്ടിയോട് ഞാൻ പറഞ്ഞു. അപ്പം എങ്ങനെയാ അച്ഛൻ ഇങ്ങോട്ട് വന്നാ? എല്ലാ ഫോൺ വിളിച്ചപ്പം എന്നെ പറഞ്ഞതാ മോനെ, മോനോട് അന്വേഷണം പറഞ്ഞിട്ടുണ്ട്, മോൻ എന്തോരം വിഷമിച്ചിട്ട് അവിടെ വരെ നടന്ന് അവസാനം അമ്മാമ്മയെ കൊണ്ട് ഇടിപ്പിച്ചിട്ടൊക്കെയല്ലേ വന്നേ. അപ്പം മോനോട് അന്വേഷണം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുർബാനയിൽ മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മാമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്കും ഭയങ്കര സന്തോഷമായി.
അങ്ങനെ ഒരു സംഭവം അതെനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. Good night.